ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയ വീണയുടെ വീട്ടിലേക്ക് വരുന്നു. വീണയുടെ അച്ഛനാണെങ്കിൽ ശ്രേയയോട് സംസാരിക്കുന്നുണ്ട്. വീണയുടെ വിവാഹമൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയുന്നു. ഒരാഴ്ച മുമ്പേ മോൾ ഇവിടെ വരണം, മോളുടെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചിട്ട് ഇവിടെ വരണം, വേറെ ആരും വീണയ്ക്ക് കൂട്ടായിട്ട് ഈ വീട്ടിലില്ലെന്ന് മോൾക്കറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. ശ്രേയ വീണയുടെ അടുത്തേക്ക് വരുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാണ്, കല്യാണത്തിനിടാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നു, ഞാൻ കരുതിയത് വയറ്റിൽ കുഞ്ഞുള്ളതിന് 9-ാം മാസം നടത്തുന്ന ചടങ്ങായിരിക്കുമെന്നൊക്കെ, നിനക്കെന്നാലും എങ്ങനെ എന്നെ ചതിക്കാൻ തോന്നിയെന്നൊക്കെ ചോദിക്കുകയാണ്. വീണ അപ്പോൾ പറയുന്നുണ്ട്, അവന് നിന്നെ ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എന്നാലും നീ കൂട്ടുകാരിയെ ചതിച്ച് പെട്ടെന്ന് തന്നെ അവനെ വീട്ടിൽ വിളിച്ച് കയറ്റിയല്ലോ എന്നൊക്കെ. നീ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ടാണ് അച്ഛനില്ലാത്ത കുഞ്ഞുമായിട്ട് നീ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രേയ കുറ്റപ്പെടുത്തുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, ഇനിയും ചിലപ്പോൾ നമ്മൾ കാണേണ്ടി വരും, ഉറപ്പായിട്ട് നീ നാണം കെട്ട് നിൽക്കേണ്ട ഒരവസ്ഥ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ബഹളം വെച്ച് സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണെങ്കിൽ വീണയുടെ അച്ഛനും അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയ വെളിയിലേക്ക് വരുമ്പോൾ വീണയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ പ്രശ്നമെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും ഒരച്ഛനുള്ളതാണ്, എല്ലാ കാര്യവും അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല, വീണയോട് തന്നെ ചോദിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയ പോകുന്നു. വീണയുടെ അച്ഛൻ വീണയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്നൊക്കെ. വീണ അപ്പോൾ പറയുന്നുണ്ട്, അതെപ്പോഴും അവൾ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ ചുമ്മാ വഴക്കൊക്കെ ഉണ്ടാക്കും, കുറച്ച് കഴിയുമ്പോൾ അവൾ തന്നെ എന്നെ ഫോൺ വിളിക്കും, അതൊന്നും അച്ഛൻ പ്രശ്നമാക്കണ്ട എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയും സുജാതാമ്മയും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണെങ്കിൽ നിത്യ ജീവനെ കാണുന്നുണ്ട്. ജീവനും നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ജീവനും ഇങ്ങോട്ട് വന്നിരുന്നു, മോളെ കാണാൻ വേണ്ടിയാണ് ജീവൻ വന്നിരിക്കുന്നത്, എന്റെ മോൻ പറഞ്ഞിട്ടാണ് മോളെയും കൂട്ടി അമ്പലത്തിൽ വന്നതെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ജീവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ജീവൻ നിത്യയോട് പറയുന്നുണ്ട്, ഇപ്പൊ എന്റെ മനസ്സ് ഫുൾ നിത്യയാണ്, എനിക്ക് നിത്യയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സുജാതാമ്മ പറയുന്നുണ്ട്, ഇന്നലെ ഇവൻ എന്നെ ഉറക്കിയിട്ടേയില്ല, മോളുമായിട്ടുള്ള വിവാഹാലോചന എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെ പേടിയാണ് ഇവനെന്നൊക്കെ പറയുന്നു. ഇപ്പൊ ഇവന് മോളെ നഷ്ടപ്പെടുന്നതേ ആലോചിക്കാനേ പറ്റത്തില്ല എന്നൊക്കെ പറയാണ്. ഞാൻ എത്ര വാക്ക് കൊടുത്തിട്ടും ഇവനാണെങ്കിൽ സമാധാനമാകുന്നില്ല, മോള് തന്നെ ഇവനൊരു വാക്ക് കൊടുക്കാനെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ദൈവം സാക്ഷിയാക്കി എന്റെ അച്ഛൻ സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, ഞാനായിട്ട് ഈ വിവാഹത്തിൽ നിന്നും ഒരിക്കലും പിന്മാറത്തില്ല എന്നൊക്കെ, ഇതെന്റെ വാക്കാണെന്നൊക്കെ പറയുന്നു. ജീവൻ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ജീവൻ പറയുന്നുണ്ട്, ഇനി എന്ത് തടസ്സം ആരുണ്ടാക്കിയാലും എനിക്ക് പ്രശ്നമില്ല, നിത്യയുടെ ഈ വാക്ക് മതിയെന്നൊക്കെ പറയുന്നു. ശേഷം മൂന്നുപേരും ദൈവത്തെ തൊഴുത് പ്രാർത്ഥിക്കുന്നു. അതേസമയം ഹരിയാണെങ്കിൽ ശയന പ്രദക്ഷിണം ചെയ്യുന്നുണ്ടായിരുന്നു. ഹരിയുടെ അടുത്തുകൂടെ മൂന്ന് പേരും പോകുന്നുണ്ടായിരുന്നു. ശേഷം ശ്രുതി ആങ്ങളയോടും ബ്രദറിനോടുമാണെങ്കിൽ ജീവനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ശ്രുതിയുടെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ വിവാഹം നടത്താൻ പാടില്ല എന്നൊക്കെ.
ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, അയൽപക്കത്തുള്ള പെൺകുട്ടിയെ വണ്ടി ഇടിച്ച് കൊല്ലാൻ വരെ ശ്രമിക്കുന്നത് ക്രിമിനൽ മൈൻഡ് ഉള്ളവനാണ്, അതുകൊണ്ട് അവനെ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, നിത്യേച്ചിക്കും കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്, പക്ഷെ ആ അമ്മയാണെങ്കിൽ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ശ്രുതിയുടെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ആ സ്ത്രീ നല്ലൊരു സ്ത്രീയാണ്, അവര് കാരണമാണ് നമ്മളെല്ലാവരും ഒന്നിച്ചത്, പക്ഷെ ജീവിക്കേണ്ടത് നിത്യമോളല്ലേ, അവളുടെ ജീവിതമല്ലേ എന്നൊക്കെ പറയുന്നു. എന്തായാലും നമുക്ക് സാറയുമായിട്ടൊന്ന് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. മോള് സാറെ വിളിക്കാനെന്ന് പറയുന്നു. ശ്രുതി സാറെ വിളിക്കുന്നു. സാറെ വരാമെന്ന് പറയുന്നുണ്ട്. നിത്യ ജീവനോട് ചോദിക്കുന്നുണ്ട്, ജീവൻ എപ്പോഴും അമ്പലത്തിൽ വരാറുണ്ടോന്നൊക്കെ. ജീവൻ അപ്പോൾ പറയാറുണ്ട്, നേരത്തെ വരാറൊന്നുമില്ലായിരുന്നു, ഇപ്പോഴാണ് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയത്. നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, നിത്യ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. നേരത്തെയൊക്കെ എനിക്കുണ്ടായിരുന്നത് ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നു, അതൊക്കെ അച്ഛനും അമ്മയും സാധിച്ചു തരുമായിരുന്നു. പക്ഷെ ഈ ആഗ്രഹം മാത്രം ദൈവം സാധിച്ചു തരണമല്ലോ എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ഹരി അമ്പലത്തിൽ വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരി സങ്കടം പറയുകയാണ്, ശ്രുതിയുടെ കാര്യത്തിൽ അമ്മാവനോട് ഞാൻ ഇതെങ്ങനെ തുറന്നു പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെടുന്നു. ആ സമയത്ത് സുജാതാമ്മ അടുത്തേക്ക് വരുന്നുണ്ട്. സുജാതാമ്മ ഹരിയെ മോനെ എന്ന് വിളിക്കുന്നു. സുജാതാമ്മ ഹരിയോട് ചോദിക്കുന്നുണ്ട്, മോൻ എന്തെങ്കിലും സങ്കടമുണ്ടോന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ എന്നെ മോനെ എന്ന് വിളിച്ചപ്പോഴേ എനിക്ക് ഒരുപാട് ആശ്വാസമായി, ദൈവം വിളിച്ചതുപോലെ തോന്നിയെന്നൊക്കെ പറയുന്നു. എന്റെ അച്ഛനും അമ്മയും എനിക്ക് കൊച്ചിലെ നഷ്ടപ്പെട്ടതാണ്, പിന്നെ എന്റെ തലയിൽ കുറെ പ്രശ്നങ്ങളുണ്ട്, അതിന് പരിഹാരമില്ലാതെ ഞാൻ വിഷമിക്കുകയാണെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ പറയുന്നുണ്ട്, മോനല്ലേ അന്ന് വില്ലെടുത്തത്, ഞാൻ അന്ന് കണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇവിടെ എന്റെ മോനും ആ മോനെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമുണ്ട്, ഈ നാട്ടുകാരിയാണ്, മോനെ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതിനിപ്പോ സമയമില്ല, എനിക്ക് പോകണമെന്നൊക്കെ. സുജാതാമ്മ ഹരിയോട് പറയുന്നുണ്ട്, ഇനിയും നമുക്ക് കാണണമെന്നൊക്കെ. സുജാതാമ്മയോട് ഹരി പറയുന്നുണ്ട്, അമ്മയെന്ന് വിളിച്ചവരെ ആരും ഞാൻ മറക്കത്തില്ലെന്നൊക്കെ. ഹരി അവിടെ നിന്നും പോകുന്നുണ്ട്. നിത്യയുടെയും ജീവന്റെയും അടുത്തുകൂടെയാണ് ഹരി പോകുന്നത്. സുജാതാമ്മ നിത്യയുടെയും ജീവന്റെയും അടുത്തേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അന്ന് ഞാൻ വിളക്കെടുത്തില്ലേ ആ അമ്പലത്തിൽ വില്ല് കുലച്ച ആ പയ്യനെ ഞാൻ കണ്ടിരുന്നു. അവനാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ സങ്കടമായെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ കളിയാക്കി പറയുന്നുണ്ട്, അമ്മ അയാളുടെയും സങ്കടമൊക്കെ ഏറ്റെടുത്തോന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സാറയാണെങ്കിൽ എല്ലാവരെയും വന്ന് കാണുന്നുണ്ട്. സാറ എല്ലാ കാര്യങ്ങളും ശ്രുതിയുടെ അച്ഛനോടും ആങ്ങളയോടുമൊക്കെ പറയുന്നുണ്ട്. ശ്രുതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ കുറച്ച് മാനസിക പ്രശ്നം ചേട്ടനുണ്ടെങ്കിലും പിന്നീട് ചേച്ചിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മാറാൻ ചാൻസ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സാറ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിത്യ അങ്ങനെ പരീക്ഷണത്തിന് വേണ്ടി നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ എന്നൊക്കെ. പരീക്ഷണത്തിന് വിട്ട് നിത്യയുടെ ജീവിതം ഇല്ലാതാക്കണോന്നൊക്കെ ചോദിക്കുന്നു. സാറ് വീണ്ടും ജീവനെ കുറിച്ച് പറയുന്നുണ്ട്. അവനാണെങ്കിൽ കോളേജിൽ ഒരു പെണ്ണിനോട് താല്പര്യമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണെങ്കിൽ കുറച്ച് സ്റ്റൈലും മോഡേണും ഒക്കെ ആയിരുന്നു.
അതൊന്നും ജീവൻ ഇഷ്ടമല്ലായിരുന്നു. ആ പെൺകുട്ടിയാണെങ്കിൽ ജീവനെ മൈൻഡും ചെയ്യുന്നില്ലായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ 2 ദിവസം ടോയ്ലറ്റിൽ അവൻ കെട്ടിയിട്ടു. അതിനുശേഷം ആ കൊച്ചിന്റെ മാനസിക നില തന്നെ തകർന്നുപോയി. ആ കുടുംബമേ തകർന്നുപോയി. അതിനെല്ലാം കാരണം ആ ജീവനാണെന്ന് പറയുന്നു. ജീവൻ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം നിത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നിത്യ ജീവൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. സാറ് പറയുന്നതെല്ലാം കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.